ഹായ് കൂട്ടുകാരെ, Ponnu's World ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, വളരെ ഇഷ്ടപ്പെട്ട, നന്നായി ഇഷ്ടപ്പെട്ടൊരു ചെടി തന്നെയാണ് അഗ്ലോണിമ. ഇത് പല വെറൈറ്റിയിൽ പല ടൈപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലീഫ്, ഇലകൾ കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. നമുക്ക് നല്ല ഒരു കാണാൻ എല്ലാവർക്കും വളരെ പൂക്കളെ കൂട്ടെ അതേക്ക് മേലെ തന്നെ ഒരു ഭംഗിയുള്ള ഇലകൾ തന്നെയാണ് ഇത്. ഇത് കുറച്ചൊക്കെ നല്ല ഒരു പാകമായി കഴിയുമ്പോൾ, ഇതൊക്കെ ആയിക്കഴിയുമ്പോൾ ഇതിനകത്ത് പൂക്കളുണ്ടാകാറുണ്ട്. വെള്ള ഒരു നിറത്തിലുള്ള കുട പോലെ പിടിക്കുന്ന പൂക്കളുണ്ടാവാറുണ്ട്. അത് കൂടുതൽ നിർത്തിയേക്കണ്ട, പറിച്ച് കളയണമെന്നാണ് പറയാറ്. കാരണം നമ്മുടെ ചെടിയുടെ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകുമെന്നാണ് പറയാറ്. പക്ഷേ ഇതിൽ പൂവൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതുപോലെ നിറയെ ഒരു ചട്ടി നിറയെ നമുക്ക് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതേപോലെ നിറയെ ഇതുപോലെ ചട്ടി നിറഞ്ഞ് നിൽക്കുവാനായിട്ട് നമ്മൾ കൊടുക്കുന്ന വളങ്ങളും അതുപോലെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന രീതികളും ഒക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുക വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഭാഗത്തുനിന്ന് നമുക്ക് ഇതിൻ്റെ ഒരു തണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഷെയ്ഡുള്ള ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയല്ല. അതുപോലെ തന്നെ വെള്ളവും അത്യാവശ്യം മതി. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ മണ്ണ് എപ്പോഴും നല്ല തരിതരിപ്പുള്ള മണ്ണ് തന്നെയാവണം. വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല. അപ്പോൾ ഇത് ഞാൻ മണ്ണും മണലും ലേശ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു കുഞ്ഞ് തണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ നല്ല ഷെയ്ഡുള്ള ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഉറപ്പായിട്ടും വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കരുത്. ഇതിപ്പം ഞാൻ ആ ഒരു തൈ നട്ട് കൊടുക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ലേശം വെയിലുണ്ട്. നമ്മൾ നല്ല ഷെയ്ഡുള്ള ഭാഗത്തേക്ക് വേണം മാറ്റി വെച്ച് കൊടുക്കാൻ. വെയിൽ തീരെ ഇഷ്ടപ്പെടുന്ന ചെടിയല്ല, എങ്കിലും കുറച്ച് വെയിലൊക്കെ ഇടയ്ക്ക് നമ്മൾ മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം. എങ്കിലേ ഇലയ്ക്ക് നല്ല ഒരു ഡിസൈനും കളറും ഒക്കെ കിട്ടുകയുള്ളൂ. കൂടുതൽ വെയിലായാലും കൂടുതൽ ഷെയ്ഡായാലും അവയ്ക്ക് ഇലയുടെ ഒരു ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഇടയ്ക്ക് കുറച്ച് വെയിലും അത്യാവശ്യം വെയിലും അതുപോലെ തന്നെ കുറച്ച് തണലും ഒക്കെ മാറ്റി മാറ്റി വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല ഷെയ്ഡിൽ നല്ല കളറിൽ ഇത് വളർത്തിയെടുക്കാം. അപ്പോൾ ലേശം വെള്ളവും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല ഷെയ്ഡുള്ള ഭാഗത്തേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വേരിറങ്ങി നല്ലൊരു തൈയായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് കൊടുത്താൽ നമുക്ക് റൂമിനകത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജനലിൻ്റെ ഭാഗത്ത് വെയിൽ ലേശം അടിക്കുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ദേ ഞാനങ്ങനെ കട്ട് ചെയ്ത് നിറയെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞ് അതൊക്കെ ഇപ്പോൾ ഒരുവിധം വലുതായി. അതുപോലെ തന്നെ നേരത്തെ ഉള്ളതെന്ന് വെച്ചാൽ നല്ല ചട്ടി നിറയെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ചുവട്ടിലൊക്കെ തൈകൾ അല്ലാതെയും കിഴങ്ങിന്ന് കിളിച്ച് വരും. അങ്ങനെയും നമുക്ക് തൈകളെടുത്ത് അപ്പുറത്തെ മറ്റു കുഞ്ഞു ചട്ടികളിലൊക്കെ നട്ടു കൊടുക്കാം. വലിയ ചട്ടിയുടെ ഒന്നും ആവശ്യമില്ല. കുഞ്ഞു ചട്ടികളായാലും അത് നല്ലതുപോലെ പിടിച്ച് കിട്ടും.
അപ്പോൾ ഇതുപോലെ നിറയെ തിങ്ങി നിറഞ്ഞ് നല്ല ബുഷിയായിട്ട് അഗ്ലോണിമ ചെടി വളരുവാനായിട്ട് നമ്മൾ കൊടുക്കുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി തൈകളൊക്കെ മാറ്റി നടുമ്പോൾ മണ്ണിൽ അതുപോലെ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി, മണ്ണ്, മണൽ ചേർന്ന മിശ്രിതത്തിലാണ് നട്ടു കൊടുക്കുന്നത്. പിന്നെ വേനൽക്കാലത്ത് ഇവ സംരക്ഷിക്കാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയത് അതിൻ്റെ കണ്ണില്ലേ, മണ്ണ് നല്ല തരിതരിപ്പായിട്ട് ഇളക്കി അതുപോലെ വേണം. ഈർപ്പം കൂടുതൽ കെട്ടി നിൽക്കാനായിട്ട് പാടില്ല, വേര് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, നിറയെ തൈകളാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത്രയും നന്നായിട്ട് പിടിക്കുവാനായിട്ട് കൊടുക്കുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടിയും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെ നമ്മൾ കഞ്ഞി വെള്ളത്തിൽ ഇട്ട് ഒരു 3-4 ദിവസം വെച്ചിട്ട് പുളിപ്പിച്ചിട്ട് ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വളരെ നന്നാണ്. അപ്പോൾ എല്ലുപൊടിയും ചാണകപ്പൊടിയും അതുപോലെ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം 3-4 ദിവസം പുളിപ്പിച്ചിട്ട് ഇരട്ടി കൂടുതൽ വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതിലൊഴിച്ച് കൊടുത്താൽ നല്ലതുപോലെ നല്ലതേ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് നിറയെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇത് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. യാതൊരു കെമിക്കലോ രാസവളങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ ഇലകളുടെ ഭംഗിയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ആരോഗ്യമുള്ള തൈകൾ നമുക്ക് കിട്ടുകയും നിൽക്കുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. നല്ല ഇലകൾക്ക് നല്ല കളറും ഷെയ്ഡും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വളം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് തൈകളും ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു വെള്ളത്തിൽ കുഞ്ഞു ഗ്ലാസ്സിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ തന്നെയും തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ഈ വളപ്രയോഗങ്ങളും അതുപോലെ തന്നെ തൈകളുണ്ടാക്കിയെടുക്കുന്ന രീതിയും ഒക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ് വീഡിയോ എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ. ഓക്കെ.